ഹലോ ഡിയേഴ്സ്, ഇത് നമ്മളുടെ മംഗലാപുരത്ത് നമ്മൾ താമസിക്കുന്ന വീടാണേ. ഞാനും ആരണുമേ. ആരൺ രാവിലെ കോളേജിൽ പോകാൻ ഒരുങ്ങി നിൽക്കുക. എപ്പോഴും ഒരുങ്ങി ഇറങ്ങുമ്പോഴത്തേക്കും നമ്മളുടെ ആ കിച്ചണിൻ്റെ ഭാഗത്തായിട്ട് ഒരു ഈ ജനലിനുള്ള ഒരു ഗ്ലാസ്സാണേ. അപ്പോൾ അത് പുള്ളി ഇങ്ങനെ അവിടെ നോക്കി ചീകിട്ടൊക്കെ മുടി ചീകിട്ടൊക്കെ ഒന്നുകൂടെ ഒന്ന് മുടി ചീകിട്ടൊക്കെ പോകത്തുള്ളൂ. ഇപ്പം ദേ ഇറങ്ങാൻ നോക്കുമ്പം ചെറിയ ചാറ്റൽ മഴ. അപ്പം ബാഗിനകത്തൊരു കുട വെച്ച് കൊടുത്തിട്ടുണ്ട്, അതെടുത്ത് നൂർക്കാൻ പോവാം. ആരൺ രാവിലെ കോളേജിൽ പോവാണ്. ഇതാണ് ദേ ഈ ജനലിൻ്റെ ഭാഗത്താണ്. പറയാവേ ആരൺ പോട്ടെ. ഓക്കെ, താഴെ മീൻകാരെല്ലാം വരും. നമുക്കിങ്ങോട്ട് ഇറങ്ങി മീനും ഒക്കെ വാങ്ങിക്കാം. 4 മീൻകാർ വരും. പിന്നെ ബാക്കി ഇറച്ചി അതും ഇതുമൊക്കെ വേണമെങ്കിൽ വിളിച്ചു പറഞ്ഞാൽ അതും വീട്ടിൽ കൊണ്ടുത്തരും. ഇതൊക്കെ നെയ്ബേഴ്സ് എല്ലാവരും ഇതുപോലെ 2 3 4 നിലയും പണിത് സ്റ്റുഡൻസിന് ഇങ്ങനെ കൊടുത്തിരിക്കുക. ജോലിക്കാർക്കും സ്റ്റുഡൻസിനും ഫാമിലിക്കൊക്കെ ഇങ്ങനെ കൊടുത്തിരിക്കുക. ഇതാണ് ഈ സ്റ്റെപ്പ് ഇറങ്ങി ഞങ്ങൾ ഹൗസ് ഓണർ താഴത്തെ നിലയിൽ, ഞങ്ങൾ മേളത്തെ നിലയിൽ, അതിൻ്റെ മേളിൽ 2 കൂട്ടർ. ഇതാണ് നമ്മളുടെ കിച്ചൺ. കണ്ടോ, കിച്ചൺ എന്ന് പറഞ്ഞാൽ ഈ ജനലിന് നേരെ അകത്തിരിക്കുന്നതാണേ. അപ്പം ആ സ്റ്റെപ്പ് കയറി ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത് നമ്മളുടെ ഒരു ഷൂറായിക്ക് സ്റ്റെപ്പ് കയറി വന്നാൽ ഉടനെ ഇത് ഞാൻ കിടക്കുന്നതാണ്. വാഷിംഗ് മെഷീൻ ഇരിക്കുന്നതിൻ്റെ റൈറ്റ് സൈഡിലെ ആ ഡോർ, അതാണ് ബാത്റൂം. ഒരു അയൺ ടേബിള്, ഒരു ഡ്രസ്സ് ക്യാരിയറ്. ഇവിടെ ഞാൻ കിടക്കുന്നത്. ഒരാൾക്ക് കഷ്ടി കിടക്കാവുന്നൊരു ഹോസ്റ്റലിലൊക്കെ പിള്ളേർക്ക് കിടക്കുന്ന അത്രയും കട്ടിലില്ലേ, അത് ഞങ്ങൾ വാങ്ങിച്ച. അതിന് 3500 രൂപയാണ്. രണ്ടെണ്ണം വാങ്ങിച്ചു, ഒരെണ്ണം ആരണും ഒരെണ്ണം എനിക്കും. കയറി വരുന്ന റൂമാണ് ഇത്. ബെഡ്റൂമല്ല, ഡൈനിങ് ഹാള് പോലെ അല്ലെങ്കിൽ ഒരു വിസിറ്റിംഗ് ഹാള് പോലെ ഒരു റൂമായിരുന്നു. ഞങ്ങളപ്പം 2 കട്ടിലപ്പുറത്ത് ഇടാനിടയില്ലാത്തതുകൊണ്ട് ആരണ്ട കട്ടിൽ ഇവിടെ അങ്ങ് ഇട്ടു. ഒരു വലിയ കട്ടിൽ വാങ്ങിച്ച് രണ്ടുപേരും കൂടെ കിടക്കാമെന്ന് വെച്ചാൽ അതവിടെ ആ മുറിയിൽ ഇടാനുള്ള ഇടയില്ല, പിന്നെ നടക്കാനിട കിട്ടത്തില്ല.
ദാ ഈ ജനലാണ് നമ്മൾ ആ വാതിക്കൽ നിൽക്കുമ്പോൾ കാണുന്നത്. പുറത്തുനിന്ന് നോക്കിയാൽ അകത്തോട്ട് കാണത്തില്ല. ഞാൻ കഞ്ഞി അടുപ്പത്തിട്ടിരിക്കുക. ഉരുളിക്കകത്ത് ഇന്നലെ രാത്രി വെച്ച ചിക്കൻ കറി, പിന്നെ പുട്ടുണ്ടാക്കി, കടലക്കറിയുണ്ട്. ആരൺ ചിക്കൻ കൂട്ടി കഴിച്ചിട്ട് പോയി. ഇന്ന് പാലില്ലായിരുന്നു, തീർന്നു പോയി. ഇന്ന് ഇനിയിപ്പോൾ റിലയൻസിൽ വൈകുന്നേരം ആരൺ വന്നു കഴിയുമ്പോൾ പാല് മേടിക്കാനായിട്ട് പോകണം. പാലും പിന്നെ സവാള തീർന്നു, അങ്ങനെയൊക്കെ പോകണം. ഇത് വെള്ളം മേടിക്കുന്ന വെള്ളമാണ്. നമ്മളിവിടെ വന്നപ്പോൾ പുതിയ ഫ്രിഡ്ജ് വാങ്ങിച്ചതാണ്. പിന്നെ ഇത് ഉള്ളി സ്റ്റാൻഡൊക്കെ ഇവിടുന്ന് വാങ്ങിച്ച്, ഈ ബക്കറ്റ് പച്ച ഇവിടുന്ന് വാങ്ങിച്ച്, അതിനകത്ത് പലചരക്കൊക്കെ ഇട്ട് വെക്കും ഞാൻ. ഈ പച്ച മിക്സി പ്രീതിയുടെ ഇവിടെ വന്ന് വാങ്ങിച്ചതാണ്. എല്ലാം വളരെ നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് നമുക്കുള്ള സ്ഥലത്ത് ഒതുക്കാൻ പറ്റി, കർത്താവ് സഹായിച്ചു. ഇനിയും എന്തെല്ലാം വാങ്ങിച്ചാലും ഒതുക്കാൻ നമുക്ക് പറ്റും. അതുപോലെ നമ്മളെല്ലാം നല്ല അടുക്കി ഒതുക്കി വെച്ചിരിക്കുന്നതുകൊണ്ട്. പിന്നെ ആ ഇരുമ്പ് സ്റ്റാൻഡ് കണ്ടോ അടുക്കളയിരിക്കുന്നത്, അത് ഞാൻ 2200 രൂപയ്ക്ക് ടൗണിൽ നിന്ന് വാങ്ങിച്ചതാണ്. അതുണ്ടാക്കുന്ന സ്ഥലം വെൽഡിങ്ങുകാരൻ്റെ അടുക്കൽ നിന്ന് വാങ്ങിച്ച. ഞങ്ങൾ സെൻട്രൽ മാർക്കറ്റിൽ പോയപ്പം അവിടെ ഒരു കടയിൽ ഇങ്ങനെ ഇരിക്കുന്ന കണ്ടപ്പോൾ ചോദിച്ചപ്പോൾ അത് വെൽഡ് ചെയ്ത് ഇങ്ങനെ ഉണ്ടാക്കി വിൽക്കുന്ന സ്ഥലം. അതുകൊണ്ട് 2200 രൂപയ്ക്ക് കിട്ടി. 100 രൂപ ഓട്ടോ കൂലി. ആൾ കയറുന്ന ഓട്ടോയുടെ മേളിൽ കാരിയർ വെച്ച് കെട്ടി അയാളിവിടെ കൊണ്ട് തന്നു. ഞാനും ആ പുള്ളിയും കൂടെ വലിച്ചു കയറ്റി. ആരൺ കോളേജിൽ പോയിരിക്കുകയായിരുന്നു. അങ്ങനെ ഒരു സംഭവം. ഹസ്ബൻഡ് പോയി കഴിഞ്ഞപ്പോഴാണ് അത് വാങ്ങിച്ചത്. അതിന് മുമ്പ് ഞങ്ങൾ അതിനെപ്പറ്റി ചിന്തിച്ചില്ലായിരുന്നു. ഞാനിത് കണ്ടപ്പോൾ പെട്ടെന്നിങ്ങനെ വില ചോദിച്ചപ്പം അഫോർഡബിൾ ആയതുകൊണ്ട് മേടിച്ച്. ഇത് അപ്പുറത്തെ വീട്ടുകാരാണ്. ഇത്.